നമ്മളെ വിട്ടുപോയ നടീനടന്മാർ ആരൊക്കെയെന്നാണ് എന്നൊരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അനിൽ മുരളി, ജനനം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത്, മരണം രണ്ടായിരത്തി ഇരുപത്. മികച്ചൊരു വില്ലൻ കഥാപാത്രം ചെയ്യുന്നുണ്ട് ആളുകൂടിയായിരുന്നു അനിൽ മുരളി. സുബി സുരേഷ്, ജനനം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന്, മരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. കെ പി സി ലളിത, ജനനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്, മരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. മോനിഷ, ജനനം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്, മരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. കനകലത, ജനനം ആയിരത്തി തൊള്ളായിരത്തി അറു അറുപത്, മരണം രണ്ടായിരത്തി ഇരുപത്തി നാല്. അപർണ നായർ, ജനനം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത്, മരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ശശി കല്ലിങ്കൽ, ജനനം ആയിരത്തി തൊള്ളായിരത്തി അറുപത്, മരണം രണ്ടായിരത്തി ഇരുപത്. കൽപ്പന, ജനനം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച്, മരണം രണ്ടായിരത്തി പതിനാറ്.